ആണ്ടേ എൻ്റെ കൂടെ ഒരു പണിക്കാരൻ നിൽപ്പുണ്ട് കേട്ടോ. ഇത് അടൂരുകാർക്ക് സുപരിചിതമാവും, അല്ലെ മിക്കവാറും ഉള്ളവർക്കൊക്കെ അറിയാം. കാര്യം അടൂരിൻ്റെ മുൻ ആ, നഗരസഭാ ചെയർമാനാണ് ഈ നിൽക്കുന്നത്. ഇപ്പം നോക്കിയൊരു പണിക്കാരൻ്റെ പക്ഷത്തിൽ പൊതുവേ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ കീശ വീർപ്പിക്കുക എന്നുള്ള ഒരു കാര്യമായിട്ടാണ് എല്ലാവരും രാഷ്ട്രീയം, എല്ലാവരെയും അല്ല, കുറേ അധികം പേര്. അതിൽ നിന്നും വളരെ വ്യത്യസ്തനായ ഒരു ഏഹ്, മനുഷ്യനാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ബാബു ദിവാകരൻ ചേട്ടനാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇപ്പം ഇവിടെ ഒരു വീടിൽ ഒരു ലൈഫിൻ്റെ പദ്ധതിയിൽ ഒരു വീട് കിട്ടി. അവർ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പം സുഖമില്ലാത്തവരുമാണ്, വലിയ സുഖമില്ലാത്തവരും വളരെ ബുദ്ധിമുട്ടുള്ളവരാണ്.
സുഖമില്ല സുഖമില്ലാത്തവരുമാണ്.
അപ്പം നമ്മളാൽ കഴിയുന്നൊരു സഹായം ചെയ്യുകയാണ്. കാര്യം ഇവിടുത്തെ പെയിന്റിങ് ജോലി ബാബുചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ കവറിട്ട ഒരു നല്ല സ്റ്റൈലിൻ്റെ ഒരു രാഷ്ട്രീയക്കാരനെ കണ്ടിട്ട് ഇവിടെ വന്നപ്പോൾ ഒരു ഒരു ജോലിക്കാരനായിട്ട് നിൽക്കുകയാണ്. എന്താണ് ഇപ്പം ഇതിൻ്റെ ഒരു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇവിടെ. ഞാൻ ഇന്ന് രാവിലെ ഈ കാലിനൊക്കെ ഇച്ചിരി പ്രശ്നമുണ്ട്. പക്ഷെ ഇപ്പോൾ രാവിലെ ഞാനിപ്പോൾ അമ്മാനോട് പറയുമായിരുന്നു, ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇത്ര നേരം ഏഹ്, വളരെ ഭയങ്കര പോസിറ്റീവ് എനർജി എനിക്ക് നൽകുന്നത്. കാരണം നമ്മളൊരു മനസ്സാണല്ലോ. അപ്പം ഇത് ലൈഫിൻ്റെ വീട് ഒരു പാവം സുഖമില്ലാത്തൊരു അമ്മയ്ക്കും അവരുടെ ഒരു ബുദ്ധിസ്ഥിരത ഇല്ലാത്തൊരു മകൻ, പത്ത് നാൽപ്പത് വയസ്സുണ്ട് അയാൾക്ക്. ആ മകന് ബുദ്ധിസ്ഥിരത ഇല്ല എന്നുള്ള കാരണത്തെ തന്നെ തീരെ ചെറുതിലെ അവരുടെ അച്ഛൻ ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ലൈഫിൻ്റെ വീട് കിട്ടി. ഈ ലൈഫിൻ്റെ വീട് ഈ നാല് ലക്ഷം രൂപ സത്യം പറഞ്ഞാൽ ഒന്നിനും തികയത്തില്ല ഇന്നത്തെ സാഹചര്യത്തിൽ. ജോലിക്കൂലി, സാധനങ്ങളുടെ വില, അങ്ങനെ ഈ പണി മുടങ്ങി ഇവിടെ കിടന്നു കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് അവർ ഇവിടെ ഒരു ബി ആൻഡ് ഡി ഫൗണ്ടേഷൻ ഉണ്ട്. ആ- അവരുടെ ഒരു പ്രത്യേകത, അവർ അവരുടെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതം കൊണ്ടാണ് ഇങ്ങനെയുള്ള ചാരിറ്റിയൊക്കെ ചെയ്യുന്നത്. സാധാരണ അങ്ങനെയല്ലല്ലോ, ഒരാൾ ഇറങ്ങി നിന്ന് നന്മമരമാവുകയാണല്ലോ. അപ്പോൾ എന്നെ അവർ പല പരിപാടികൾക്കും ഇങ്ങനെയൊക്കെയുള്ള പരിപാടിക്കൊക്കെ വിളിക്കാറുണ്ട്. അതിൻ്റെ അടൂരിലെ കോർഡിനേറ്റർ വൺ മിസ്റ്റർ നൗഷാദ് അമാൻ എൻ്റെ സുഹൃത്താണ്. അപ്പം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും ഇവിടെ കിളിവയിൽ ഒരു ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞിനൊരു വീട് വെച്ച് കൊടുത്തു. അപ്പം ഞാൻ അന്നും പറയുന്നുണ്ട്, അമാൻ എന്നെ കൂടി ഇതിനകത്ത് ഭാഗമാക്കണം, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, എൻ്റെ ഒരു ശ്രമദാനം, ശരീരം കൊണ്ടുള്ള അധ്വാനമേ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കതൊരു പ്രയാസം പോലെ. പക്ഷെ ഇതിന് ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് നിർബന്ധമായിട്ട് ഞാൻ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ രാവിലെ വന്നാണ്. ഏഹ് വേറെ ചില സുഹൃത്തുക്കളുണ്ട്, ഞങ്ങളെല്ലാം കൂടിയാണ് ഈ പെയിൻറ്റിങ് തീർക്കുന്നത്. രണ്ട് ദിവസം കാണും ഇത് തീർത്തിട്ടേ ഇവിടുന്ന് മടങ്ങും.
മടങ്ങത്തുള്ളൂ. ശരിക്കും ആലോചിച്ച് നോക്കിയേ, അടുത്ത ഞങ്ങളുടെയൊക്കെ, അതായത് നമ്മളുടെയൊക്കെ മനസ്സിൽ പേഴ്സണലി ഞാൻ പറയുവാണ്, അടുത്ത അടൂരിൻ്റെ ഒരു എം എൽ എ സ്ഥാനാർത്ഥിയാണ് ഈ നിൽക്കുന്നത്. അല്ല പേഴ്സണലി എൻ്റെ ഒരു എൻ്റെ എന്നല്ല, ഞങ്ങൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടും നമ്മളുടെ ഒരു ആഗ്രഹമാണ് അടൂർ നിയമസഭയിൽ എം എൽ എ ആയിട്ട് വരണം എന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തി.
അതെ അതെ
നമ്മുടെ പേഴ്സണലി പാർട്ടിയൊന്നുമല്ല, പാർട്ടിയെ നോക്കുന്നില്ല, ഞങ്ങൾ പേഴ്സണലി.
പാർട്ടി ആ പാർട്ടിയല്ലേ തീരുമാനിക്കുക.
ഇപ്പം ഞാൻ വേറൊരു രാഷ്ട്രീയത്തിൻ്റെ വ്യക്തി വ്യക്തിയായിരിക്കും, എനിക്ക് വേറൊരു രാഷ്ട്രീയം ഉണ്ടായിരിക്കും.
ആ ആ അതെ അതെ അതെ
പക്ഷെ പേഴ്സണലി നമുക്ക് ബാബുചേട്ടൻ അടൂർ വരണം എന്ന് താല്പര്യമുള്ള. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയക്കാർ ഒരുപാട് നല്ല ആൾക്കാരുണ്ട് എങ്കിൽ പോലും വ്യത്യസ്തമായിട്ട് എനിക്ക് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തെ എനിക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു. കാര്യം ഇന്ന് രാവിലെ ഞാൻ അറിഞ്ഞത് നമ്മളൊരു സുഹൃത്ത് ജയൻ ചേട്ടൻ, നമ്മുടെ സഹപ്രവർത്തകനാണ്, വിളിച്ചു പറഞ്ഞു ഇതുപോലെ ഇതുപോലെ ബാബു ദിവാകരൻ ചേട്ടൻ ഇവിടെ ഇങ്ങനെ ഒരു പെയിൻറ്റിങ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം നമുക്ക് പുള്ളി ഒന്ന് കാണണം. കണ്ടില്ലേ ഈ പറയുന്ന ബ്രഷും ഇതുമായിട്ട് നിൽക്കും. വന്നപ്പം ജനൽ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുപോലെയുള്ള രാഷ്ട്രീയക്കാരാണ് നമുക്ക് കേരളത്തിനാവശ്യം. കാര്യം നന്മയുള്ള, അതായത് മറ്റൊരാൾക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ ബാബുചേട്ടന് ഈ പറഞ്ഞ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ബുദ്ധിമുട്ടാണ്, കാര്യം സാമ്പത്തികമില്ലായിരിക്കാം. പക്ഷേ എന്നാൽ കഴിയുന്നത്, കാര്യം എന്നെ കൊണ്ട് ആരോഗ്യമുണ്ട്, ഞാൻ എന്നാൽ കഴിയുന്നത് ചെയ്യും എന്ന് പറഞ്ഞ് ഈ വീടിൻ്റെ പെയിൻറ്റ് പെയിൻ്റടി ഏറ്റെടുത്ത് രാവിലെ മുതൽ, അതായത് അ- അത്യുഗ്രം ചൂടാണ്, ഈ ചൂടത്ത് പോലും നിന്ന് ഈ പാവപ്പെട്ട വീട്ടുകാരെ സഹായിക്കുന്ന ഇതുപോലുള്ള രാഷ്ട്രീയക്കാരാണ് നമ്മുടെ കേരളത്തിന് ആവശ്യം. അതായത് നമ്മുടെ കൂടെ നിന്ന് ഒരു പാവത്തിൻ്റെ ഒരാളുടെ മനസ്സറിഞ്ഞുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരാണ്. അപ്പം എല്ലാവിധ ആശംസകളും. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പേഴ്സണലി പറയുകയാണ്, എനിക്ക് അടൂർ എം എൽ എ ആയിട്ട് വരണം എന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തിത്വമാണ്.
Thank you, thank you very much.
വരും എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ.
ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു, കാരണം ഇത്രയും ഉള്ളിലേരിയായിട്ട് നിങ്ങൾ ഈ വാർത്ത ഇറങ്ങി തിരങ്ങി പിടിച്ചൂടെ വന്നില്ലേ.
അതെ, ഓക്കെ.
സന്തോഷം, വളരെ സന്തോഷം.